A B C juice തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമുള്ളത് ഒരു ബീട്രൂട്ടിൻ്റെ പകുതി ചെറുതായി അരിഞ്ഞത്, പിന്നെ നമുക്ക് വേണ്ടത് ഒരു ക്യാരറ്റ്, അതും ഇതുപോലെ ചെറുതായി കഷ്ണങ്ങളാക്കി എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ആപ്പിളാണ്. ആപ്പിള് ഒരാപ്പിള് ഒരാപ്പിള് നമ്മൾ മറ്റേത് അരിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു കഷ്ണമാക്കി എടുക്കുക. ഇങ്ങനെ മൂന്നും ഈ രീതിയിൽ ചെറുതായി അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്കിത് മിക്സിയിലിട്ട് ജ്യൂസ് അടിക്കണം. ഞാൻ ചെറിയ ജാറെടുത്താണ് അടിക്കുന്നത്, അതാകുമ്പോൾ നല്ലോണം അരഞ്ഞ് കിട്ടും. ഇതിപ്പം ഒരു അടിയിൽ തീരില്ല, ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇടുന്നത്. ഇത് മൂന്നും കൂടി നമ്മൾ ഇതിലേക്ക് മിക്സാക്കി തണുപ്പിന് വേണ്ടി ഐസ് ക്യൂബ് ഒരു രണ്ടോ മൂന്നോ കഷ്ണം ഇടുന്നു. പിന്നെ കുറച്ച് പച്ചവെള്ളം നമുക്ക് ചേർക്കാം. ഇതിന് ശേഷം നമ്മളിത് അരച്ചെടുത്ത ദാ ഇതുപോലെ ഉണ്ടാവും. നമ്മളിത് അരിച്ചെടുക്കാതെ ഈ രീതിയിൽ തന്നെ കുടിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ കൂടി ഇടുകയാണ്, കുറച്ചുകൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒന്ന്, മറ്റേത് കുറച്ച് തിക്ക് കൂടിയിട്ടുണ്ട്, അപ്പോൾ കുറച്ചൊന്ന് എന്താണ് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ ഐസ് ക്യൂബ് ഒരു രണ്ട് പീസും കൂടി എടുത്ത് നമ്മൾ ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വീണ്ടും അരച്ചെടുത്ത് ഇതാ ഈ കപ്പിൽ ഇത്ര കിട്ടി. ഞാൻ അളവ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാ നമ്മൾ എന്താണ് നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുന്ന ടൈപ്പ് ഗ്ലാസ്സില്ലേ, അതേപോലത്തെ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് രണ്ട് ഗ്ലാസ് നിറച്ചൊഴിച്ചിട്ടും എന്താണ് കുറച്ചും കൂടി ബാക്കിയുണ്ട്. അതായത് ഒരാപ്പിള്, ഒരു ക്യാരറ്റ്, അര കഷ്ണം ബീട്രൂട്ട്, കുറച്ച് വെള്ളം, ഇത്രയും ചേർത്താണ് നമുക്ക് ഈ രണ്ട് ഗ്ലാസ് നിറയെ നിറയെ മാത്രമല്ല കുറച്ച് ബാക്കിയുണ്ട് എ ബി സി ജ്യൂസ് കിട്ടിയിരിക്കുന്നത്. ശരീരത്തിനും ഒക്കെ മുഖത്തിനും ഫേസിനും ഒക്കെ നല്ലതാണ്. നമുക്ക് പിന്നെ ഇതിൽ വേണമെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യാം. പഞ്ചസാര ആഡ് ചെയ്യാതെ കുടിക്കുന്നതാണ് ഏറ്റവും ഉത്തമം.